Hi all. So നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, fibonacci retracement. അപ്പം ആ വീഡിയോയിൽ സ്വിംഗ് ഹൈയും സ്വിംഗ് ലോയും ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അത്യാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമുക്കിത് കൂട്ടാം. എനിക്ക് പേഴ്സണലിയും പിന്നെ ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റിലും വന്നു, ഈ swing high swing low find ചെയ്യുന്നിടത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം അതിന് ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്ന് മാർക്കറ്റിൽ ഫിബ് വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നും, അപ്പം ഞാൻ ഈ ഇന്നിപ്പം നിങ്ങളെ കാണിച്ചു തരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, എൻ്റെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങളത് കാണുന്നില്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ആണ് ഫസ്റ്റ് കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ആദ്യത്തെ വീഡിയോ ആയ fibonacci retracement video first കാണുക, അതിന് ശേഷം ഈ വീഡിയോ കാണണം. എന്നാൽ മാത്രമേ കുറച്ച് ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. Welcome back to Before Trade Malayalam. So ഇന്ന് മാർക്കറ്റിലൊരു നല്ല ഹ്യൂജ് ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടായത്. ഗ്ലോബൽ ക്യൂസ് കൊണ്ടാണ് ഗ്യാപ് ഡൗൺ സംഭവിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ ഓൾറെഡി ഫിബിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു ലോ ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ നമുക്കിപ്പോൾ ഒരു ലോ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്, ഇവിടെ ഒരു ഹൈ ഉണ്ട്. അപ്പം ഈ ഹൈയിൽ നിന്ന് ഞാൻ ഇവിടേക്കൊരു ബിയറിഷ് ഫിബ് വരയ്ക്കുമ്പം എനിക്ക് 50% തന്നെ ദാ ഇവിടെയാണ് വന്നത്. അപ്പോൾ അതായത് ഇവിടുന്ന് എത്ര പോയിൻ്റ് ഉണ്ടെന്ന് നിങ്ങൾ നോക്ക്, ഏകദേശം ഒരു 138 പോയിൻറ്റോളം ഉണ്ട്. അപ്പോൾ നമുക്ക് ബിയറിഷ് ട്രേഡ്, അതായത് ഒരു ബിയറിഷ് ട്രേഡ് എടുക്കണമെങ്കിൽ നമ്മൾ ഇത്രയും മാർക്കറ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം ചെയ്ത കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഓൾറെഡി ഡെയിലി ഒരു ലെവൽസ്, അതായത് ഇൻട്രാഡേ ലെവൽസ് ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ ലെവൽസ് എവിടെയായിരുന്നു നോക്കിയാൽ ഇതാണ് ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലാണ്. 15 മിനിറ്റ് ആണ് മിനിമം വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ആക്ച്വലി ഇത് 1 അവറിലാണ് കുറച്ചുകൂടെ ആക്യുറസി ഉള്ളത്. ഇത് നമുക്ക് ഈ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാനും ലെവൽസ് സപ്പോർട്ട് റെസിസ്റ്റൻസും ഒക്കെ കറക്റ്റായിട്ട് ഫൈൻഡ് ചെയ്യാനും ഉപയോഗിക്കുന്ന ലെവൽസാണ്. ഇത് ഞാൻ ഡെയിലി എൻ്റെ ടെലഗ്രാം ചാനലിൽ ഫ്രീ ആയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് 23,300 ഓൾറെഡി ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം അവിടെ വന്നു, റിജക്ഷൻ എടുത്ത് പോയി. അപ്പോഴും ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തു മാർക്കറ്റ് ഈ ഒരു സപ്പോർട്ടിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. അതിനുശേഷവും വന്നു. അപ്പം നമ്മൾ ഏകദേശം ഈ ഒരു ക്യാൻഡിലില്ലേ 9:45, ഈ ഒരു ക്യാൻഡിൽ കണ്ടറിയാം നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ്. അത് നമ്മുടെ സപ്പോർട്ടിൽ തന്നെയാണ് ആ ഒരു ക്യാൻഡിൽ ക്രിയേറ്റ് ആയിരിക്കുന്നത്. സോ ഞാൻ കരുതി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ട്രേഡ് നമുക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാമെന്ന്. സോ എൻ്റെ ഫസ്റ്റ് ട്രേഡ് എന്ന് പറയുന്നത് തന്നെ ബുള്ളിഷ് ട്രേഡാണ് ഞാൻ നോക്കിയത്. അതിന് ഞാൻ ഉപയോഗിച്ചത് ഫിബാണ്. അതെങ്ങനെ എടുത്തെന്ന് ഞാൻ കാണിക്കാം. ഇപ്പം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വിങ് ഹൈ ഉണ്ടായിരുന്നു. സോ ഇവിടെ ഒരു സ്വിങ് ഹൈനെ മാർക്കറ്റ് ഇവിടെ ബ്രേക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എന്താ, ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉണ്ടായി. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വിങ് ലോ എവിടെ ആയി ആദ്യം?
ഇതാണല്ലോ ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യാനുണ്ടായ ലോ പോയിൻറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്വിംഗ് ലോ. അപ്പോൾ നമുക്കിനൊരു ഹൈ പോയിൻറ്റ് വേണം. അതാ ഇവിടെ എത്തിയപ്പോഴാണ് ഞാനിത് നോക്കുന്നത്. ഈ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എത്തിയപ്പം സി നമുക്ക് ഇവിടെ ഒരു ഹൈയും ക്രിയേറ്റ് ആയിട്ടുണ്ട്. സോ നമുക്കിപ്പോൾ എന്ത് കിട്ടി? ഒരു സ്വിംഗ് ലോയും കിട്ടി, ഒരു സ്വിംഗ് ഹൈയും കിട്ടി. അവിടുന്ന് നമുക്ക് ഒരു ബുള്ളിഷ് ഫിബാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ സ്വിംഗ് ലോ ടു സ്വിംഗ് ഹൈയിലേക്ക് വരച്ചു. എക്സാക്ട്ലി നെക്സ്റ്റ് ക്യാൻഡിൽ തന്നെ നമുക്കിവിടെ ഒരു റീട്രേസ്മെൻറ്റ് കിട്ടി. സി ഇതാണ് നമ്മുടെ എൻട്രി വന്നത്. ഇത് ഞാൻ ഓൾറെഡി ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. സി ഇവിടെ നമുക്കൊരു എൻട്രി വന്നിട്ടുണ്ട്. ടാർഗറ്റിനെ പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല. അത്യാവശ്യം ഞാനിവിടെ ടാർഗറ്റ് എവിടെ ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി മോർണിംഗിൽ എന്താണെന്ന് നോക്കിയേ, നമ്മൾ ഓൾറെഡി ഒരു ബീറിഷ് ഫിബ് നോക്കിയായിരുന്നല്ലോ. സി നമ്മൾ ഈ ഒരു ബിയറിഷ് ഫിബ് നോക്കിയില്ലേ, അതിൻ്റെ 50% ഞാൻ ടാർഗറ്റ് ബുക്ക് ചെയ്തത്. അത്യാവശ്യം ഞാനിത് പ്രൊജക്റ്റ് ചെയ്ത് വെക്കുമായിരുന്നു. അപ്പം ഓൾറെഡി നമുക്ക് ഫസ്റ്റ് ട്രേഡ് തന്നെ സ്വിങ്ങിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു ബിയറിഷ് ട്രേഡ് ഉണ്ടല്ലോ, അതായത് ദാ ഇവിടെ നിന്ന് ഇവിടേക്ക് വരച്ചിട്ട് ഇവിടെ നിന്ന് എടുക്കുന്ന എൻട്രി, ഇത് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇതാണ് നമുക്ക് ഇന്ന് വന്ന ഫസ്റ്റ് ബിയറിഷ് ഫിബ് വെച്ചിട്ടുള്ള ഷോർട്ട് എൻട്രി. സോ അത് കഴിഞ്ഞ ശേഷം മാർക്കറ്റ് നിങ്ങൾക്കത് മിസ്സായെന്ന് തന്നെ ഇരിക്കട്ടെ, മാർക്കറ്റിൽ എന്താ പിന്നീട് സംഭവിക്കുന്നത്? മാർക്കറ്റ് ദാ ഇവിടെ ഒരു സ്വിംഗ് ലോ ഉണ്ടാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം മാർക്കറ്റ് ആ സ്വിംഗ് ലോയിനെ ബ്രേക്ക് ചെയ്തു. സോ ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഈ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നതുകൊണ്ട് നമുക്കിപ്പം മാർക്കറ്റിൽ ഇവിടെ ഒരു സ്വിംഗ് ഹൈയും വന്നിട്ടുണ്ട്. ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൻ്റെ താഴെ വന്നേക്കുന്ന ഈ പോയിന്റ് നമുക്കൊരു സ്വിംഗ് ഹൈ ലോയുമാണ്. സോ നമ്മളിവിടെ സ്വിംഗ് ലോ മാർക്ക് ചെയ്തു. ദാ ഇവിടെ നമുക്ക് സ്വിംഗ് ഹൈയും കിട്ടിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ബിയറിഷ് ഫിബ് തന്നെ സ്വിംഗ് ഹൈയിൽ നിന്നും സ്വിംഗ് ലോയിലേക്ക് നോക്കാം. Sorry, so swing high to swing low. See zoom ചെയ്ത് കാണിക്കാം. എക്സാക്റ്റ് നമുക്ക് 0.5 തന്നെയാണ് ഈ ഒരു റിജക്ഷൻ വന്നേക്കുന്നത്. ഇവിടാണ് നമുക്ക് അടുത്ത എൻട്രി വരുന്നത്. സോ ഫിബ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അടുത്ത എൻട്രി വരേണ്ട പ്ലേസ് ആണിത്. 6-ൻ്റെ മേളിലേക്ക് ഒരു ബഫർ സ്പേസ് ഇടുക. ടാർഗറ്റ് ഇവിടെ വരെ ഒന്നും അങ്ങനത്തെ മോഹന വാഗ്ദാനങ്ങളൊന്നും ഞാൻ നിങ്ങൾക്ക് നൽകുന്നില്ല. അങ്ങനത്തെ ടാർഗറ്റ് ഒന്നും വേണ്ട. നമുക്ക് ഫിബ് വർക്ക് ചെയ്യുന്നത് മാത്രം നോക്കിയാൽ മതി. സ്കാൽപ്പ് ചെയ്ത് ചെറിയ പോയിന്റ് എടുക്കുന്നവർക്ക് അവിടെ എടുത്ത് ഇറങ്ങാവുന്നതാണ്. സോ അതിനുശേഷം മാർക്കറ്റ് ദാ ഇവിടുന്ന് താഴേക്ക് വരികയാണ്. ഇപ്പം നമുക്ക് പുതിയൊരു ലോ ഉണ്ടായിരുന്നത് ഇവിടെയാണ് അല്ലേ, ഈ ഒരു ലോ. അതിനെ നമുക്ക് ഇവിടെ ബ്രേക്ക് ആയപ്പോൾ നമുക്ക് വീണ്ടും ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയില്ലേ. സോ ഈ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൻ്റെ ഏറ്റവും വലിയ സ്വിങ് ഹൈ ഏതാ? ദാ ഇത്. സോ നമ്മുടെ ഹൈ വീണ്ടും ചേഞ്ചായി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ലോ. സോ ഇവിടെ നിന്നാണ് മാർക്കറ്റ് തിരിയാൻ തുടങ്ങി. സോ ഇവിടെ നമുക്കൊരു ലോയും കിട്ടി. എഗെയിൻ നമ്മൾ ബീറിഷ് ഫിബ് തന്നെ എടുക്കുന്നു. സ്വിങ് ഹൈയിൽ നിന്നും സ്വിങ് ലോയിലേക്ക് വരയ്ക്കുന്നു. സി എവിടെയാണ് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തേക്കുന്നത്? ഇവിടെ വരെ വന്നിട്ടാണ് റീട്രേസ് ചെയ്തിരിക്കുന്നത്. 0.5 നിന്നും എക്സാക്ട് റീട്രേസ്മെൻറ്റ്. സോ ഇതും ഒരു എൻട്രി ആണ്. അവിടുന്ന് എൻട്രി എടുക്കുന്നവർക്ക് എൻട്രി എടുക്കാം. പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വലിയ പോയിന്റ് ഒന്നും പിടിക്കണമെന്നില്ല. അപ്പം ഓരോരോ സ്വിങ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോഴത്തെ ലോ ഇതാണ്. നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വീണ്ടും കിട്ടിയിട്ടുണ്ട്. സോ നമ്മുടെ ഹൈ അവിടുന്ന് ചേഞ്ചായി ഇവിടേക്ക് വരും. നമ്മുടെ ലോ ഇവിടുന്ന് ചേഞ്ചായി ദാ ഇവിടേക്കും വന്നു. സോ എഗെയിൻ നമുക്ക് ഫിബ് എടുക്കാം. എഗെയിൻ നമ്മൾ ഇവിടുന്ന് ഫിബ് എടുക്കുന്നു. നോക്കിക്കഴിഞ്ഞാൽ എക്സാക്റ്റ് 0.5-ൽ നിന്ന് റിജക്ഷൻ. നമുക്കവിടെ വേണമെങ്കിൽ എൻട്രി എടുക്കാം. ഓൾറെഡി എൻട്രി എടുക്കുന്നവർക്ക് ആ ഒരു എൻട്രി ഹോൾഡ് ചെയ്യാൻ സാധിക്കും. സോ ഇവിടുന്ന് ഈ ഒരു ഏരിയ നിങ്ങൾക്കിപ്പം ഈ ഒരു ബിയറിഷ് ഫിബിൽ ദാ ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാൾക്ക് 0.5-ൽ നിന്നോ അല്ലെങ്കിൽ 0.6-ൽ നിന്നോ എൻട്രി, ഈ ഒരു ഗ്രേറ്റ് സോണിൽ നിന്നോ എൻട്രി എടുക്കുന്ന ഒരാൾക്ക് നിങ്ങൾ ഫിബ് വരച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. കാര്യം നിങ്ങളുടെ ഫിബിൻ്റെ മേളിലേക്ക് മാർക്കറ്റ് പോകാത്തിടത്തോളം കാലം മാർക്കറ്റിൻ്റെ ട്രെൻഡ് ബിയറിഷ് തന്നെയാണ്. സോ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെയിറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്ന് മാർക്കറ്റ് സംഭവിച്ച ഫിബിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വിങ് ഹൈയും സ്വിങ് ലോയും മാറുന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ഓരോരോ ലോയും മാർക്കറ്റിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ സംഭവിക്കുമ്പോൾ എല്ലാം നമ്മുടെ സ്വിങ് ലോയും സ്വിങ് ഹൈയും മാറി മാറി വരും. അപ്പം മാർക്കറ്റിൽ ഇന്നൊരു ബുള്ളിഷ് ട്രേഡ്, ഫസ്റ്റ് ഈ ഒരു ട്രേഡ് അല്ലാതെ വേറൊരു ബുള്ളിഷ് ട്രേഡ് മാർക്കറ്റിൽ നിന്ന് നമുക്ക് തന്നിട്ടില്ല. സോ ഈ ഫിബ് യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാവും മാർക്കറ്റിൻ്റെ സ്ട്രക്ചറും എന്താണെന്ന്. മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ലോവർ ഹൈ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് താഴേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫിബ് വരച്ചിട്ട് ഷോർട്ട് ചെയ്യാനാണ് എല്ലാം നോക്കേണ്ടത്. സോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മാർക്കറ്റിൽ ഒരു സ്വിങ് ഹൈ ബ്രേക്ക് ചെയ്യാത്തടത്തോളം കാലം നമുക്ക് അപ്സൈഡ് പോകാൻ പറ്റില്ല. സോ ഞാൻ വെയിറ്റിംഗ് ആണ് ഒരു സ്വിങ് ഹൈ ബ്രേക്ക് കിട്ടാൻ നിന്ന്. അപ്പോൾ നമുക്കിതാ ഇവിടെ നമുക്കിപ്പോൾ ഒരു ഹൈ ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഒരു ഹൈ ഉണ്ട്, ഇതാ ഇവിടെയുണ്ട് ഹൈ. സോ ഈ ഹൈ ഒന്ന് മാർക്കറ്റിൽ ബ്രേക്ക് ചെയ്യാത്തടത്തോളം കാലം നമുക്കൊരിക്കലും ഒരു ബുള്ളിഷ് ട്രേഡിലേക്ക് പോകാൻ പറ്റില്ല. മറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്കിവിടെ എല്ലാം ഒരു ലോ ബ്രേക്കായി വരുന്നുണ്ട്. സി, നമുക്കിവിടെ എല്ലാം ലോ മാർക്കറ്റ് ബ്യൂട്ടിഫുള്ളായിട്ട് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബിയറിഷ് ഫിബ് മാത്രം ഉപയോഗിക്കുക, എന്നിട്ട് ഷോർട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് മാത്രം ഫൈൻഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് മാർക്കറ്റിൽ ഇന്ന് സംഭവിച്ച ഫിബ് വെച്ചിട്ടുള്ള എൻട്രീസ് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ അൾട്ടിമേറ്റ്ലി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുക, നിങ്ങൾ പഴയ പഴയ ചാർട്ടുകൾ എടുത്ത് നോക്കുക. പഴയ ചാർട്ടുകൾ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ തന്നെ ട്രൈ ചെയ്യുക, എല്ലാ സ്വിങ് ലോയും മാർക്ക് ചെയ്തത് ഇവിടെ ബ്രേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ സ്വിങ് ഹൈ എന്ന് പറയുമ്പോൾ ഏതാണ്? ഈ ഒരു ഏരിയ ഉണ്ടല്ലേ, ഈ ഒരു ഏരിയ നമ്മൾ ഒരിക്കലും ഒരു സ്വിങ് ഹൈ എന്നല്ല പറയുന്നത്, നമ്മളതിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ആ ഒരു മൂവ്മെൻറ്റ്. സോ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവാകും. ഇപ്പം ഞാൻ ഇവിടെ ഇപ്പം ഒരു സ്വിങ്, ഇപ്പം നമുക്കിവിടെ ഒരു സ്ട്രക്ചറിൻ്റെ ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഫിബ് വരയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ ആ ഫിബിൻ്റെ സ്വിങ് ഹൈ എടുക്കുന്നതായി ഇവിടെ ആയിരിക്കും, സ്വിങ് ലോ എടുക്കുന്നതായി ഇവിടെ ആയിരിക്കും. എന്നിട്ട് ഫിബ് ബിയറിഷ് ഫിബ് എടുത്തിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും മാർക്കറ്റിൽ റിജക്ഷൻ വരാൻ വേണ്ടി. എക്സാക്റ്റ്ലി നമുക്ക് 0.3 ഇന്നലെ തന്നെ റിജക്ഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ ഗ്യാപ്പ് ഡൗൺ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, അതായത് അതിൻ്റെ ടാർഗറ്റും സംഭവിച്ചിട്ടുണ്ട്. സോ നമ്മൾ കുറച്ച് നാൾ നമ്മൾ ഇതൊന്ന് വരച്ച് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കിനും നമുക്ക് മനസ്സിലാവും സ്വിങ് ലോ എവിടെയാണ്, സ്വിങ് ഹൈ എവിടെയാണെന്ന്. അപ്പോൾ അതുമായിട്ടൊന്ന് നമ്മൾ ഈ ഒരു പുതിയ, നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഫിബ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ടൂള് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടണം. അന്ന് പരിചയപ്പെടേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഫോർവേഡ് ടെസ്റ്റും ചെയ്ത് നോക്കുക. നാളെ മാർക്കറ്റിൽ നിങ്ങൾ ഇതുപോലെ വരയ്ക്കാൻ ശ്രമിക്കുക. സ്വിങ്ങുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ബ്രേക്ക് വരുമ്പോഴെല്ലാം നമ്മുടെ സ്വിങ് ലോയും സ്വിങ് ഹൈയും ചേഞ്ച് ആവും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം മനസ്സിൽ സൂക്ഷിക്കുക. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫിബ് ഉപയോഗിക്കാൻ പഠിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇതിന് വേറൊരു കാര്യം, ഞാനിപ്പോൾ ഇതിങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ നടന്നു എന്നതുകൊണ്ട് ഡെയിലി മാർക്കറ്റിൽ ഫിബ് റെസ്പെക്റ്റ് ചെയ്യണമെന്നല്ല. ഇപ്പോൾ മാർക്കറ്റിലൊരു മൊമെൻറ്റം ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ മനസ്സിലാണെങ്കിൽ നമുക്ക് ഫിബ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പം ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റിന് ഇത്ര എൻട്രീസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ പോസിറ്റീവ് ഫിബിൻ്റെ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ അത് ഇതാണ്. ഈ സ്വിങ് ഹൈയിൽ നിന്നും ഈ സ്വിങ് ലോയിലേക്ക് നമ്മൾ വരച്ചിട്ട് ഞാൻ ഗ്രൂപ്പിലും അപ്ഡേറ്റ് ചെയ്തു, 0.61-ൻ്റെ മേലെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇന്ന് ബുള്ളിഷിന് സാധ്യതയുള്ളൂ, ഫർദർ അപ്പ് മൂവിന് സാധ്യതയുള്ളൂ ഞാൻ ക്ലിയർ ആയിട്ട് ഗ്രൂപ്പിൽ ടെലഗ്രാം ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഫിബിൻ്റെ ഏറ്റവും വലിയ യൂസ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഇപ്പോൾ ഇവിടെ നിന്നിട്ട് മാർക്കറ്റ് അപ്സൈഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫോമോ ഇൻഡ്യൂസ് ചെയ്യും, നമുക്ക് മാർക്കറ്റിനെ അപ്സൈഡിൽ നിന്ന് പിടിക്കണമെന്ന് തോന്നും. പക്ഷേ ഈ ഫിബിൻ്റെ ലെവൽ നിങ്ങൾക്കറിയാമെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇവിടെ പോയി ബൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു ലെവലും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ അവിടെ ഒരു ബുള്ളിഷിന് എൻട്രി ഉള്ളൂ, പകരം ഇതെല്ലാം ഒരു ബിയറിഷ് എൻട്രീസ് ആണ് എന്ന് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ സാധിക്കും. സോ അതാണ് ഈ ഫിബിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അത്യാവശ്യം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.